ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷാനിദ്. ഞാൻ കഴിഞ്ഞ ആഴ്ച പ്രവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തിരുന്നു. ക്ഷേമനിധിയിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതായിരുന്നു ആ വീഡിയോ. അതിൻ്റെ രണ്ടാം ഭാഗവുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ചില പ്രവാസി സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് ചെയ്യുകയുണ്ടായി. ആ മെസ്സേജിൽ ചോദിച്ചിട്ടുള്ള ചില സംശയങ്ങളുടെ മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് അതേ വെബ്സൈറ്റ് തന്നെ ഓപ്പൺ ചെയ്യുക. W W dot Pravasi Kerala dot O R G എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതിൽ സർവീസസ് ക്ലിക്ക് ചെയ്യുക. താഴെ ഓൺലൈൻ സർവീസസ് എടുക്കുക. അതിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഈ online registration ചെയ്തത് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടായിരുന്നു. അത് ക്ലിക്ക് ചെയ്യുക. പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചു വന്ന പ്രവാസികൾക്കുള്ള ഈ രണ്ടാമത്തെ സെക്ഷനാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ മാസം മുന്നൂറ് രൂപയും നാട്ടിൽ ഗൾഫ് നിർത്തി പോകുന്നവർ മാസം നൂറ് രൂപയുമാണ് ക്ഷേമനിധി അടയ്ക്കേണ്ടത്. മിനിമം അഞ്ച് വർഷമെങ്കിലും ക്ഷേമനിധി അടച്ചവർക്കാണ് ചികിത്സാ സഹായങ്ങളും മറ്റും ലഭ്യമാവുക. ഇതിൽ കാണിക്കുന്ന സെക്ഷൻ, അതായത് പ്രവാസി കേരളീയൻ ഭാരതം, ഇത് ഇന്ത്യയിൽ തന്നെ കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന പ്രവാസികൾക്കുള്ള രജിസ്ട്രേഷൻ്റെ ഫോമാണ്. ഒന്നാമത്തെ പ്രവാസി കേരളീയൻ വിദേശം, ഇപ്പോഴും വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവാസികൾക്കുള്ളതാണ് ഒന്നാം സെക്ഷൻ. ഞാൻ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ച ഈ രണ്ടാമത്തെ വീഡിയോയിലെ സംശയം ഞാൻ ഇപ്പോൾ കാണിക്കാം. തിരിച്ചു വന്ന പ്രവാസി കേരളീയൻ, അതായത് പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ചു വന്ന കേരളീയൻ. ഇതിൽ വലതുവശത്ത് കാണുന്ന ഇവിടെ ഫോട്ടോ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടത് പാസ്പോർട്ട് സൈസുള്ള ഫോട്ടോയാണ്. അത് പെയിൻ്റ് ആപ്ലിക്കേഷനിലോ അല്ലെങ്കിൽ മറ്റ് ആപ്ലിക്കേഷനിലോ പോയി എഡിറ്റ് ചെയ്ത് അമ്പത് കെ ബിയിൽ താഴെ സൈസാക്കിയിരിക്കണം. ഇതിൻ്റെ സൈസ് കുറയ്ക്കുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അതുപോലെ തന്നെ സിഗ്നേച്ചർ ഒരു വെള്ള പേപ്പറിൽ സൈൻ ചെയ്ത് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അതും ഈ അമ്പത് കെ ബിയിൽ കുറഞ്ഞ ഒരു സൈസാക്കി അതും ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപ്ലോഡ് ചെയ്യണം. അടുത്ത ഭാഗം അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ്. ഇതിൽ ഓരോ ഫോട്ടോയും നൂറ്റമ്പത് കെ ബിയിൽ കൂടാൻ പാടുള്ളതല്ല. അതും J P G, G I F, P N G ഇതിൽ കൊടുത്തിട്ടുള്ള ഈ ഫോർമാറ്റുകൾ മാത്രമേ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനായിട്ട് ഒന്നാമത് ചോദിക്കുന്നത് ഏജ് പ്രൂഫ്, അതായത് വയസ്സ് തെളിയിക്കുന്ന എന്തെങ്കിലും പ്രൂഫ് നമ്മൾ അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് നമ്മൾ തന്നെ സൈൻ ചെയ്ത് അറ്റസ്റ്റ് ചെയ്ത് അതിൻ്റെ ഫോട്ടോയാണ് അപ്ലോഡ് ചെയ്യേണ്ടത് ഈ നൂറ്റമ്പത് കെ ബിയിൽ താഴെയുള്ള സൈസാക്കിയിട്ട്. അതിലൊന്നാമത്തെ ഏജ് പ്രൂഫിൽ ഈ കൊടുത്തിരിക്കുന്ന രേഖകളിൽ ഏതെങ്കിലും ഒന്നും അപ്ലോഡ് ചെയ്താൽ മതി. പാസ്പോർട്ട് കോപ്പി, സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോപ്പി ഏതെങ്കിലും മതി.
രണ്ടാമത്തത് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്. അതായത് നമ്മൾ ക്ഷേമനിധിയിൽ ചേരാനായിട്ടൊരു സാക്ഷ്യപത്രം എന്നൊരു ഫോം ലഭ്യമാണ്. ആ ഫോമിൽ പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ കൊണ്ട് സൈൻ ചെയ്യിച്ച് വാങ്ങണം. പഞ്ചായത്തിൻ്റെ സീലും പ്രസിഡൻറ്റിൻ്റെ സീലും സൈനും അതിലുണ്ടായിരിക്കണം. അതാണ് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്. ദാ ഈ കാണുന്ന ഫോട്ടോയാണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്. ഇത്തരത്തിലുള്ളൊരു ഫോം ഏതെങ്കിലും പ്രവാസി സംഘടനകളായിട്ടോ അല്ലെങ്കിൽ ഓൺലൈനിലോ ഡൗൺലോഡ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് ഫിൽ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഒറിജിനൽ പാസ്പോർട്ടും കൊണ്ട് നിങ്ങൾ തന്നെ നേരിട്ട് പോയി ഏതെങ്കിലും മെമ്പർമാരെ പരിചയമുണ്ടെങ്കിൽ കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കും. നിങ്ങൾ തന്നെ നേരിട്ട് പഞ്ചായത്തിൽ പോയി അവിടുത്തെ പ്രസിഡന്റിനെ കൊണ്ട് അതിൽ സൈൻ ചെയ്ത് സീൽ ചെയ്ത് വാങ്ങണം. അതാണ് ഈ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്. മൂന്നാമത്തത് passport visa page to prove worked in other countries. അതായത് നമ്മൾ വിദേശത്ത് ജോലി ചെയ്തു എന്നുള്ളതിനുള്ള ഒരു രേഖയാണ് ഇത്. ഇത് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത് പാസ്പോർട്ടിലെ വിസ പ്രിൻ്റ് ചെയ്തിട്ടുള്ള പേജിൻ്റെ കോപ്പി, അതായത് നമ്മൾ ഏത് രാജ്യത്തേക്കാണോ ജോലിക്ക് പോയിട്ടുള്ളത് ആ പോകുന്ന സമയത്ത് ഫസ്റ്റ് മെഡിക്കൽ എടുക്കുമ്പോൾ അതിൽ എംബസി വെരിഫിക്കേഷൻ ചെയ്തിട്ടുള്ള വിസ അടിച്ച ഒരു പേജ് ഉണ്ടായിരിക്കും. ആ പേജ് ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് അതിൻ്റെ കോപ്പിയിൽ സൈൻ ചെയ്തിട്ടാണ് ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടത്. പിന്നെ ഇതിൽ ഫില്ല് ചെയ്യുമ്പോൾ, ഈ കോളങ്ങൾ ഫില്ല് ചെയ്യുമ്പോൾ ഇവിടെ കാണുന്ന ഈ ചുവന്ന സ്റ്റാർ ഉള്ള കോളങ്ങൾ എല്ലാം നിർബന്ധമായിട്ടും ഫില്ല് ചെയ്തിരിക്കണം. ആ സ്റ്റാർ ഇല്ലാത്ത കോളങ്ങൾ ഫിൽ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ശേഷം ഇവിടെ എല്ലാം ഫിൽ ചെയ്തതിന് ശേഷം ഇതിൽ ഫയൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ നോമിനി, അതായത് പ്രവാസിയായ ഒരാൾ ക്ഷേമനിധിയിൽ രജിസ്റ്റർ ചെയ്ത് അദ്ദേഹത്തിന് pension ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആളുടെ മരണശേഷം ആ പെൻഷൻ്റെ പകുതി അവരുടെ അവകാശിക്ക് കിട്ടുന്നതിനുള്ള നോമിനിയാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. അത് നോമിനി എൻ്റർ ചെയ്യുക, പേര്, ഏജ്, റിലേഷൻ, അതായത് ഫാദർ ആണെങ്കിൽ ഫാദർ, മദർ ആണെങ്കിൽ റിലേഷൻ, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും എൻ്റർ ചെയ്യുക. ശേഷം ഇവിടെ മുകളിലാണ് ഇവിടെ സബ്മിറ്റ് കൊടുക്കേണ്ടത്. സബ്മിറ്റ് കൊടുക്കുക. ഇനി ഇന്നത്തെ വീഡിയോയുടെ, അതായത് കഴിഞ്ഞ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിലേക്ക് കിടക്കാം. അതിനായിട്ട് ആദ്യം തന്നെ സൈറ്റിലേക്ക് പോകുന്നു. അതിൽ സർവീസസ് ക്ലിക്ക് ചെയ്യുക, ഓൺലൈൻ സർവീസസ്. ഇതിൽ കഴിഞ്ഞ ആഴ്ച അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ കാണിച്ചത് online registration സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നത് കാണിച്ചിരുന്നു. അതിൽ നമ്മൾ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലാണ് കാണിച്ചിരുന്നത്, സക്സസ് അപ്ലൈഡ് എന്നാണ് കാണിച്ചിരുന്നത്. ഇനി അതിൽ എഴുതി കാണിച്ചതുപോലെ തന്നെ പതിനഞ്ച് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് ഐഡൻറ്റി കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ് എന്ന് അതിൽ എഴുതി കാണിച്ചിരുന്നു. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ആഴ്ച ചെയ്ത ആ ആപ്ലിക്കേഷൻ്റെ അവസ്ഥ എന്താണെന്ന് ഒന്ന് പരിശോധിക്കാം.
അതിനായിട്ട് സ്റ്റാറ്റസ് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും എൻ്റർ ചെയ്യുക. ഷോ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്യുമ്പോൾ ഈ ഫോമിലാണ് എൻ്റർ ചെയ്യേണ്ടത്. അതായത് നിങ്ങളുടെ ഡേറ്റ് എത്രയാണെങ്കിൽ ആ ഡേറ്റ് എൻ്റർ ചെയ്യുക. ശേഷം സ്ലാഷ് എൻ്റർ ചെയ്യുക. മാസം എട്ടാം മാസമാണെങ്കിൽ പൂജ്യം എട്ട്, ഒമ്പതാം മാസമാണെങ്കിൽ പൂജ്യം ഒമ്പത്, ഇങ്ങനെ എൻ്റർ ചെയ്യുക. ശേഷം വീണ്ടും സ്ലാഷ് കൊടുക്കുക, വർഷം എൻ്റർ ചെയ്യുക. അതിനുശേഷം ഷോ ക്ലിക്ക് ചെയ്യുക. നോക്കുക, ഷോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് അപ്ലൈഡ് എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ കാണിക്കുന്നത് അപ്രൂവ്ഡ് എന്ന് കാണിച്ച് ഇപ്പുറത്ത് ഒരു നമ്പറും കാണിക്കുന്നുണ്ട്. ഈ നമ്പർ വെച്ചിട്ടാണ് നമ്മൾ ഐഡൻറ്റി കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ നമ്പർ ആദ്യം സേവ് ചെയ്യുക, അല്ലെങ്കിൽ ജസ്റ്റ് കോപ്പി ചെയ്തെടുക്കുക. ശേഷം ഓൺലൈൻ ഐഡൻറ്റി കാർഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ നേരത്തെ എൻ്റർ ചെയ്ത പോലെ തന്നെ നമ്മൾ ഇപ്പോൾ കോപ്പി ചെയ്ത ആപ്ലിക്കേഷൻ നമ്പറിൻ്റെ പകരം കോപ്പി ചെയ്ത നമ്പർ എൻ്റർ ചെയ്യുക. അതിൻ്റെ ഇപ്പുറത്ത് ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്യുക. ശേഷം ഷോ ക്ലിക്ക് ചെയ്യുക. കാർഡായിട്ട് പ്രിൻ്റ് ചെയ്തെടുക്കാനായിട്ട് ഈ രണ്ടാമത്തെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ളൊരു I D card നിങ്ങൾക്ക് വരുന്നതാണ്. ഇത് നമ്മൾ കളർ പ്രിൻ്റ് എടുത്ത് തന്നെ ഒരു ലാമിനേഷനൊക്കെ ചെയ്തൊരു കാർഡായിട്ട് സൂക്ഷിച്ച് വയ്ക്കുക. ഇതിൽ കാണിച്ചിരിക്കുന്ന നമ്പറാണ് നമ്മുടെ മെമ്പർ I D. ദാ ഈ കാർഡ് പ്രിൻ്റ് എടുത്തതിന് ശേഷം നമ്മുടെ എ ടി എം കാർഡിൻ്റെ രൂപത്തിലൊക്കെ ഇത് ഒരു കാർഡായിട്ട് പ്രിൻ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതിൽ ഈ കാണിച്ചിരിക്കുന്ന രണ്ട് ഭാഗവും രണ്ട് പുറത്ത് വരുന്ന രീതിയിൽ പ്രിൻ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ ആധാർ കാർഡൊക്കെ പി വി സി കാർഡാക്കുന്ന രൂപത്തിൽ ഇതും കാർഡാക്കി സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടതിന് നന്ദി. എല്ലാവരും ഗവൺമെൻറ്റിൻ്റെ ഇത്തരത്തിലുള്ള സ്കീമുകൾ ഉപകാരപ്പെടുത്തണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. കാരണം ഇത്തരത്തിലുള്ള സ്കീമുകൾ പ്രവാസികൾക്ക് ഒരു ഇത്തരത്തിലൊരു സ്കീം ഉണ്ടെങ്കിൽ അത് പ്രവാസികൾക്ക് തന്നെ വളരെ ഉപകാരം ചെയ്യുന്ന സ്കീമാണ്. അത് എല്ലാവരും ഉപയോഗപ്പെടുത്തി നമ്മുടെ ആനുകൂല്യങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്താതെ എല്ലാവരും ക്ഷേമനിധിയിൽ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക. ഇത്തരത്തിലുള്ള അറിവുകളുമായി ഞാൻ ഇനിയും വീഡിയോകൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. Okay, thank you.